മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ബിഗ് ബോസ് സീസൺ ആറിൽ പവർ ടീം എന്നൊരു പോർഷൻ കൂടിയുണ്ട്. ഇവരാകും ബിഗ് ബോസ് വീട്ടിലെ സർവാധികാരികൾ. ഓരോ ആഴ്ചയിലും നിലവിലെ പവർ ടീമിനെ ഗെയിം കളിച്ച് തോൽപ്പിച്ച് വേറെ ടീമിന് പദവി ഏറ്റെടുക്കാം. അത്തരത്തിൽ അഞ്ചാം ആഴ്ചയിലെ ടാസ്ക് എന്ന് ഇന്ന് നടക്കുന്നത്. ഹോട്ട് സീറ്റ് എന്നാണ് ടാസ്കിന്റെ പേര്. മാധ്യമപ്രവർത്തകരും ടീമും തമ്മിലുള്ള ചോദ്യോത്തര രീതിയിലാണ് ഗെയിം നടന്നു പോകുന്നത്. ചോദ്യങ്ങൾ ചോദിക്കാൻ ഏതു മാധ്യമപ്രവർത്തകരും പവർ ടീമാണ്. ഇവർക്ക് അഭിമുഖമായി ഓരോ ടീമും വന്നിരിക്കേണ്ടതാണ്. ബസർ അടിക്കുമ്പോൾ പവർ ടീം വന്നിരുന്ന് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണം. ക്യാപ്റ്റന് ടീമുകളോട് അവസാനം ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. തങ്ങളുടെ അഭിപ്രായം സ്പഷ്ടമായി കാര്യങ്ങൾ കാരണങ്ങളായി പറഞ്ഞ ടീമിനെ പവർ ടീം വിജയിയായി പ്രഖ്യാപിക്കും എന്നതാണ് ടാസ്ക്. ആദ്യം ടണൽ ടീം ആണ് വന്നത്. ജാൻമണി, ഋഷി, പൂജ, അഭിഷേക്, ശ്രീകുമാർ, ശരണ്യ. ഇതിനിടയിൽ നിലവിലെ പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തവർ ആരെന്ന ചോദ്യത്തിന് ഗബ്രി എന്നായിരുന്നു ഇവർ നൽകിയ മറുപടി. ഇത് ചെറിയ തർക്കത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് സംസാരിച്ചതിനെ കുറിച്ചാണ് ക്യാപ്റ്റൻ ജാസ്മിൻ ചോദിച്ച ചോദ്യം. ഇതിന് താൻ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ ഒന്നും പറഞ്ഞില്ലെന്നും ചിലരെ മാത്രമാണ് ഉദ്ദേശിച്ചതെന്നുമാണ് അഭിഷേക് പറഞ്ഞത്. മുപ്പത് ദിവസമായി ഒരുപാട് ആളുകൾ ജീവിച്ചു പോകുന്ന സ്ഥലമാണ് ബിഗ് ബോസ്. ഇതുവരെ കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ എന്നൊരു കാര്യം ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ ജാതിയില്ല, മതമില്ല, പ്രായമില്ല, യോഗ്യതയില്ല, ഒന്നുമില്ല. എല്ലാവരും തുല്യരാണ്, മനുഷ്യരാണ്. അഭിഷേക് വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊരു വേർതിരിവ് കൊണ്ടുവന്നിട്ടത്. അതിവിടെ കിടന്ന് മുളയ്ക്കാൻ സമ്മതിക്കില്ല. സംസാരിക്കുമ്പോൾ ആളെപ്പറ്റി മനസ്സിലാക്കി സംസാരിക്കണം എന്നാണ് അഭിഷേകിനോടായി ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിന്റെ വാക്കുകൾ ഹർഷാരവത്തോടെയാണ് മറ്റുള്ളവർ സ്വീകരിച്ചത്.